എക്സാം പ്രിപ്പറേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വളരെ ഒരു ഭയങ്കര പ്ലാൻഡ് സ്ട്രാറ്റജി ഒന്നും വെച്ച് പഠിച്ച ഒരാളല്ല. ഞാൻ ഒരു ഗൈഡ് മാത്രമേ നോക്കിയുള്ളൂ, ടു ബി ഹോണസ്റ്റ്. ഒരു ഓൺലൈനിൽ കണ്ട, കാരണം ഈ പറഞ്ഞ പോലെ തന്നെ വിമൻ സ്റ്റഡീസിന് സോഴ്സസ് വളരെ കുറവായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ക്വാളിഫൈ ചെയ്ത ആൾക്കാരെയും കണക്ട് ചെയ്യാൻ നോക്കി, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത് ഒരു ഗൈഡ് കണ്ടു. അപ്പം അത് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കൺസൈസ് ആയിട്ട് കാര്യങ്ങൾ കവർ ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ജസ്റ്റ് നോക്കി വാങ്ങി നോക്കാമെന്ന് പറഞ്ഞു. ആ ഗൈഡ് വെച്ച് നോക്കിയപ്പം യൂണിറ്റ് വൈസ് കാര്യങ്ങളൊക്കെ അതിനകത്തിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം സിലബസ് വൈസ് എങ്ങനെ സ്ട്രക്ചേർഡ് ആയിട്ട് കാര്യങ്ങൾ എന്തൊക്കെ കവർ ചെയ്യണം എന്നുള്ള സാധനം അതിലുണ്ടായിരുന്നു. അപ്പം ബേസിക്കലി അതാണ് ഞാൻ പ്രൈമറിലി ഡിപ്പെൻഡ് ചെയ്തത്.
നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഇപ്രാവശ്യം JRF നേടിയിട്ടുള്ള ഐഫറേറ്റ് ആയിട്ടുള്ള ആർദ്രയുടെ വീട്ടിലാണ്. വുമൺ സ്റ്റഡീസിൽ 100%, അതായത് ടെക്നിക്കലി ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ട് JRF qualify ചെയ്തിട്ടുള്ള ആർദ്രയുടെ അടുത്താണുള്ളത്. So first of all, congratulation Ardra for that wonderful achievement.
Thank you sir.
Okay, so basically women studies എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളോടൊക്കെ ഐഫറിലൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ വിളിച്ച് അന്വേഷിക്കാറുണ്ട്, എവിടെ നിന്നാണ് പഠിക്കേണ്ടത്. കാരണം നോർമലി എന്താണെന്ന് ചോദിച്ചാൽ അത്ര ഒരു പോപ്പുലർ സബ്ജക്റ്റ് അല്ലാത്തതുകൊണ്ട്, in terms of the number of students subject ഇല്ലാത്തതുകൊണ്ട് ഒരു സ്ട്രക്ചേർഡ് കോച്ചിങ്ങോ ഒരു സ്ട്രക്ചേർഡ് ഗൈഡൻസോ ഒന്നും പലപ്പോഴും അവൈലബിൾ അല്ല.
അല്ല,
അപ്പോൾ പലപ്പോഴും ഇങ്ങനത്തെ സബ്ജക്റ്റുകൾക്കൊക്കെ ക്വാളിഫൈ ചെയ്ത ആളുകളെ കാണുമ്പം ആളുകളെ ആദ്യം ചോദിക്കുന്ന ഒരു ആസ്പെക്ട് അതാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു വുമൺ സ്റ്റഡീസിൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, അല്ലെങ്കിൽ എങ്ങനെയാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ആർദ്ര എങ്ങനെയാണ് അത് നോക്കിയത്?
okay. So basically women studies as a subject എനിക്ക് കുറച്ച് നാളായിട്ട്, ദോ ഞാൻ പഠിച്ചത് പൊളിറ്റിക്കൽ സയൻസ്, ഇന്റർനാഷണൽ റിലേഷൻസ് ആയിരുന്നെങ്കിലും പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള താല്പര്യമുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ അത് റിലേറ്റഡ്, ഞാൻ അത്യാവശ്യം വായിക്കുന്ന ആളാണ്. അപ്പം വിമൻസ് ലൈക്ക് ഫിക്ഷൻ ആണെങ്കിലും നോൺ ഫിക്ഷൻ ആണെങ്കിലും വിമൻസ് ലിറ്ററേച്ചറും, കൂടുതലും ലിറ്ററേച്ചർ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അതും എനിക്ക് നല്ല താല്പര്യമുള്ള ഒരു ഏരിയ ആണ്. അപ്പം അങ്ങനെ വായിച്ച് വായിച്ച് വന്നൊരു താല്പര്യമാണ് ബേസിക്കലി. ഇപ്പോൾ PG പഠിക്കുന്ന സമയത്തും ഇങ്ങനെ അതിനെപ്പറ്റി പഠിക്കുന്നു, ജെൻഡർ സ്റ്റഡീസ് ഭയങ്കരമായിട്ട്. അപ്പം അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പല ബുക്കുകൾ, ഇപ്പോൾ പോപ്പുലർ ആയിട്ടുള്ള ബുക്കുകൾ പലത് വായിച്ചു തുടങ്ങുന്നു. ഇപ്പോൾ സെക്കൻഡ് സെക്സ് അല്ലെങ്കിൽ ഫെമിനിൻ മിസ്റ്റിക്, അങ്ങനെ പല പല ബുക്കുകൾ വായിച്ച് ആ ഒരു ഏരിയ ഇഷ്ടപ്പെട്ടു. പക്ഷേ എക്സാം പ്രിപ്പറേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വളരെ ഒരു ഭയങ്കര പ്ലാൻഡ് സ്ട്രാറ്റജി ഒന്നും വെച്ച് പഠിച്ച ഒരാളല്ല. ഞാൻ ഒരു ഗൈഡ് മാത്രമേ നോക്കിയുള്ളൂ, ടു ബി ഹോണസ്റ്റ്. ഒരു ഓൺലൈനിൽ കണ്ട, കാരണം ഈ പറഞ്ഞ പോലെ തന്നെ വിമൻ സ്റ്റഡീസിന് സോഴ്സസ് വളരെ കുറവായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ക്വാളിഫൈ ചെയ്ത ആൾക്കാരെയും കണക്ട് ചെയ്യാൻ നോക്കി, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത് ഒരു ഗൈഡ് കണ്ടു. അപ്പം അത് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കൺസൈസ് ആയിട്ട് കാര്യങ്ങൾ കവർ ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ജസ്റ്റ് നോക്കി വാങ്ങി നോക്കാമെന്ന് പറഞ്ഞു. ആ ഗൈഡ് വെച്ച് നോക്കിയപ്പം യൂണിറ്റ് വൈസ് കാര്യങ്ങളൊക്കെ അതിനകത്തിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം സിലബസ് വൈസ് എങ്ങനെ സ്ട്രക്ചേർഡ് ആയിട്ട് കാര്യങ്ങൾ എന്തൊക്കെ കവർ ചെയ്യണം എന്നുള്ള സാധനം അതിലുണ്ടായിരുന്നു. അപ്പോൾ ബേസിക്കലി അതാണ് ഞാൻ പ്രൈമറിലി ഡിപ്പെൻഡ് ചെയ്തത്. പിന്നെ അതല്ലാതെ കോൺസെപ്റ്റ്സ് ക്ലിയർ ആക്കാൻ വേണ്ടി എക്സ്റ്റേണൽ ബുക്സും സോഴ്സസും ഡൗട്ട് വരുമ്പം കാര്യങ്ങൾ റെഫർ ചെയ്തു അങ്ങനെ പോകുമായിരുന്നു. ബേസിക്കലി ആ ഒരു ഗൈഡ് വെച്ചിട്ടാണ് ഞാൻ വിമൻ സ്റ്റഡീസ് പ്രിപ്പയർ ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെ.
സോ ഇപ്പം ഈ ഒരു പ്രിപ്പറേഷനിൽ ഇപ്പോൾ പല സബ്ജക്റ്റിനും ആളുകളുടെ അടുത്തോട്ട് നമുക്ക് ഡെഫിനറ്റ്ലി ഒരു സ്റ്റിപ്പുലേറ്റഡ് സിലബസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആദ്യം വരുന്ന ഒരു കൺഫ്യൂഷനുകളൊന്ന്, ഫസ്റ്റ് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആക്കിയിട്ടാണോ അടുത്ത സ്റ്റേജിലേക്ക് പോകേണ്ടത്, അതോ ഒരു PYQ focused ആയിട്ടാണോ എന്നുള്ളതാണ്. അത് ഓരോ സബ്ജക്റ്റിന് മാറിക്കൊണ്ടിരിക്കും. So when it comes to women studies, അതിൽ ആർദ്രക്ക് എന്താണ് തോന്നുന്നത്?
എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ സൈമൾട്ടേനിയസ്ലി രണ്ടും ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം സിലബസ് കവർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മാക്സിമം PYQs ചെയ്ത് പോയി. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എത്രത്തോളം PYQs, അത് paper-1 ആണെങ്കിലും 2 ആണെങ്കിലും, സാറ് തന്നെ എപ്പോഴും ഞങ്ങളുടെ ക്ലാസ്സസിൽ പറഞ്ഞു തരുന്നൊരു കാര്യമായിരുന്നു, PYQs എത്രത്തോളം ചെയ്യുന്നോ അത്രയും നമുക്ക് നല്ലതാണ്. അപ്പം നമുക്ക് ആദ്യമൊക്കെ പേടി തോന്നും, മൊത്തം പഠിച്ചിട്ട് PYQ attend ചെയ്താൽ പോരെ, ഒന്നും അറിയില്ലല്ലോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നും അറിയാതെ PYQs attend ചെയ്ത് തുടങ്ങുന്നതാണ് വളരെ നല്ലത്. കാരണം നമുക്ക് നമ്മൾ അറിയാത്ത പല കോൺസെപ്റ്റ്സ് കിട്ടും. അപ്പം അതിൽ ഞാൻ കൂടുതൽ റിവേഴ്സ് സ്റ്റഡിയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. PYQs നോക്കുന്നു, അപ്പം അതിൽ നമുക്കറിയാത്ത ഒത്തിരി കോൺസെപ്റ്റ്സ് കാണും. വിമൻ സ്റ്റഡീസ് ആണെങ്കിൽ എനിക്ക് അറിയാവുന്നതിനെക്കാട്ടി കൂടുതൽ അറിയാത്ത കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഒരു തിയറിസ്റ്റിൻ്റെ പേര് കണ്ടു, അല്ലെങ്കിൽ ഒരു പുതിയ കോൺസെപ്റ്റ് കണ്ടു, തിയറി കണ്ടു, അതിനെപ്പറ്റി പിന്നെ വായിക്കുക, ഇൻഡെപ്തായിട്ട് അതിനെപ്പറ്റി അറിയുക. അപ്പം സിലബസ് അനുസരിച്ച് ഒബ്വിയസ്ലി സ്ട്രക്ചേർഡ് സിലബസ് അനുസരിച്ചാണ് ഞാൻ പഠിച്ചത്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ PYQs നോക്കുക, അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് ഈ ഒരു റിവേഴ്സ് സ്റ്റഡി അപ്രോച്ച് അതെന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ഞാൻ അങ്ങനെയാണ് പഠിച്ചത്.
ഓക്കെ, സോ ആർദ്ര എന്നാണ് ഒരു സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ മോഡ് തുടങ്ങിയത്?
ഞാനൊരു ലാസ്റ്റ് സെപ്റ്റംബർ ഒരു ഫസ്റ്റ് വീക്ക് അല്ലെ ഓഗസ്റ്റ് ലാസ്റ്റ് ആ ഒരു
ഓക്കെ, കേൾക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ടൈമിൽ തന്നെയാണ്, ഓഗസ്റ്റിലൊക്കെയാണ് ആർദ്രയുടെ PG കഴിയുന്നതും. ഓക്കെ, PG കഴിയുന്നതും.
PG കഴിയുന്ന ഓഗസ്റ്റ് ആണ്.
അപ്പം അലോങ് വിത്ത് PG അല്ലെങ്കിൽ ജസ്റ്റ് ആഫ്റ്റർ PG നന്നായിട്ട് പഠിച്ച് JRF qualify ചെയ്തിട്ടുള്ള ഒരാളാണ് ആൾ. അപ്പോൾ നമ്മളോട് പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുള്ള ഒരു ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ, PG പഠിച്ചുകൊണ്ടിരിക്കെ ഇത് ബുദ്ധിമുട്ടാണ്, ഇനിയിപ്പോൾ PG പഠിച്ചു കഴിഞ്ഞിട്ടും ഇനിയിപ്പോൾ അഥവാ ആർദ്ര PG പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഒരു സീരിയസ് മോഡ് ഓഫ് പ്രിപ്പറേഷനിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ പോലും കമ്പാരറ്റീവ്ലി ഒരു ചെറിയ ടൈം ഫ്രെയിമാണ്, 2 to 3 മന്ത്സിൻ്റെ ടൈം ഫ്രെയിമിലാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു അതായത് പലർക്കും ഈവൻ ആഫ്റ്റർ PG കഴിഞ്ഞിട്ട് വർഷങ്ങളോളം പഠിച്ചിട്ടും കിട്ടാത്തൊരു ആസ്പെക്റ്റിലേക്ക് what you made in those 3 months or how you crack that code?
Okay, ഈ ചോദ്യം ഓൾറെഡി കുറെ ആസ്പിറൻസ് എൻ്റെ അടുത്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ ഒത്തിരി പേര് എന്നെ കണക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായിരുന്നു സ്ട്രാറ്റജി എന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു, ഭയങ്കര എളിമയൊന്നും അല്ല, എല്ലാവരും പറയും അയ്യോ ഭയങ്കര
ഞാൻ പറയാൻ പോയായിരുന്നു വിനയം കൂടുതലാണല്ലേ അത്.
പഠിച്ച അത്രയ്ക്കൊന്നും ഞാൻ പഠിച്ചില്ല എന്ന് പറയുമ്പോൾ ആരും ചിലപ്പോൾ വിശ്വസിക്കില്ല. പഠിച്ചില്ല എന്നല്ല, എൻ്റേതൊരു മറ്റേ ഭയങ്കര രാവിലെ തൊട്ട് വൈകിട്ടിരുന്ന് പഠിക്കുക ആ രീതിയിലുള്ള ആളെ അല്ല ഞാൻ. എനിക്ക് ഒരു സ്ട്രക്ചേർഡ് അപ്രോച്ച് ഇല്ല. എനിക്ക് ചിലപ്പോൾ രാത്രി പഠിക്കാൻ തോന്നിയാൽ ഞാനൊരു 3 മണിക്കൂർ ഇരുന്ന് പഠിക്കും. രാവിലെ JRF club attend ചെയ്ത് കഴിഞ്ഞ് വെളുപ്പിനെ പഠിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ ഇരുന്ന് പഠിക്കും.
അങ്ങനെ എൻ്റെ ആ ഒരു അന്നേരത്തെ മാനസികാവസ്ഥ അനുസരിച്ച് എപ്പോഴാണോ പഠിക്കാൻ പറ്റുന്നത്. ഇപ്പം പക്ഷേ ഞാൻ മാക്സിമം എൻഷുർ ചെയ്തത് ഒരു ദിവസം അരമണിക്കൂറാണെങ്കിൽ പോലും അരമണിക്കൂർ ഇരുന്ന് പഠിക്കും എന്നുള്ളൊരു കാര്യം മാക്സിമം ഞാൻ എപ്പോഴും എൻഷുർ ചെയ്തായിരുന്നു. കാരണം ഇപ്പോൾ 2-3 ദിവസം പഠിക്കാതിരിക്കുക അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. തുടക്കത്തിലൊക്കെ അത്ര സീരിയസ് അല്ലായിരുന്നു. പക്ഷെ ഒരു സീരിയസ് പ്രിപ്പറേറ്ററി ആ ഒരു സ്റ്റേജിലോട്ട് വന്നേ പിന്നെ പറ്റുന്ന പോലെ ചെറിയ ചെറിയ ടൈമുകളിൽ പഠിക്കുക. ഇപ്പം ട്രാവൽ ചെയ്യുകയാണെങ്കിൽ പോലും ചിലപ്പോൾ PYQs attend ചെയ്യുക. aifer ആപ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പേപ്പർ 1 ആണ്, പേപ്പർ 2 ആണെങ്കിലും അത്യാവശ്യം എൻ്റെ ഫോണിലെ റിസോഴ്സസ് ഒക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണെങ്കിലും പറ്റുന്ന പോലെ എന്തെങ്കിലും വായിക്കുക. എപ്പോഴും പഠിക്കുക എന്നുള്ളത് അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റുമ്പോൾ ഒക്കെ പഠിക്കുക, പക്ഷെ പഠിക്കുന്നതെല്ലാം മാക്സിമം എഫേർട്ട് ഇട്ട് നല്ല രീതിയിൽ പഠിക്കുക. അപ്പം ഞാൻ ആ ഒരു രീതിയിലാണ് പഠിച്ചത്.
ഓക്കെ, സോ ആർദ്രയുടെ ഒരു പേപ്പർ 1 പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു?
Paper 1 all thanks to Aifer. Like ഞാൻ വേറെ പുറത്തുനിന്നൊന്നും നോക്കിയിട്ടില്ല. എനിക്ക് പേപ്പർ 1 ഒന്നും അറിയില്ലായിരുന്നു ശരിക്കും. ലൈക്ക് സിലബസ് ഇതാണെന്നറിയാം, പക്ഷെ എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിക്കണം, കാരണം ഒരു വാസ്റ്റ് സിലബസ് ആയതുകൊണ്ട് എങ്ങനെ പഠിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുക, ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഐഫറിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ എൻ്റെ എക്സ്പെക്റ്റേഷൻസിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. കാരണം ഞാൻ ഐഫറിൻ്റെ റെക്കോർഡ് ക്ലാസ് കാണുമായിരുന്നു. ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് കുറച്ച് ക്ലാസ്സസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതാദ്യം ഒന്ന് കണ്ട് തീർത്ത് വന്നു. അതിൻ്റെ കൂടെ തന്നെ സൈമൾട്ടേനിയസ്ലി ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തു. അങ്ങനെ ബാക്കി ഈ മോക്ക് ടെസ്റ്റുകളും PYQസും ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തൊരു സാധനമാണ്. ഞാൻ അങ്ങനെ മിസ് ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ എണ്ണം പറ്റാത്തപ്പം ട്രാവൽ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുകൊണ്ട് ഒഴിവാക്കിയതേ ഉള്ളൂ. പക്ഷെ മാക്സിമം ഞാൻ എല്ലാ വീക്കും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യായിരുന്നു. ഓരോ വട്ടവും ഇങ്ങനെ മാർക്ക് ഇമ്പ്രൂവ് ആയി വരുന്ന എനിക്ക് തന്നെ മനസ്സിലാവുമായിരുന്നു. കാരണം ഓരോ മോക്ക് ടെസ്റ്റും കഴിയുമ്പം അറിയാത്ത കുറേ കോൺസെപ്റ്റ്സ് കാണും. ആദ്യമൊക്കെ എനിക്കൊരു 55-60 ആ റേഞ്ചിൽ വന്ന മാർക്ക് എനിക്ക് 80-82 വരെയൊക്കെ ഫസ്റ്റ് പേപ്പറിൽ അങ്ങനെ മാർക്ക് കിട്ടിയിട്ടുണ്ട്. മോക്ക് ടെസ്റ്റുകൾ PYQസും കുറേ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഓരോ ടെസ്റ്റ് ചെയ്ത് ചെയ്ത് അതെനിക്ക് കുറച്ച് കഴിഞ്ഞപ്പം ആ പരിപാടി എനിക്ക് ഇഷ്ടമായി തുടങ്ങി. ലൈക്ക് വെറുതെ ഇരിക്കുമ്പോൾ ടെസ്റ്റ് ഇങ്ങനെ അറ്റൻഡ് ചെയ്യാൻ ഒരു രസമായിട്ട് തോന്നി തുടങ്ങി. പഠിക്കുക അത്രയ്ക്ക് ഒരു എഫേർട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെ കൂടുതൽ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ സിലബസ് കവർ ചെയ്ത് കവർ ചെയ്ത് ആ ഒരു രീതിയിലാണ് ഞാൻ പോയത്. പേപ്പർ 1 സ്ട്രാറ്റജി എന്ന് പറയാൻ വേറൊന്നുമില്ല, ഐഫറിൻ്റെ സോഴ്സസ് ആണ് ഞാൻ കംപ്ലീറ്റ്ലി റിലൈ ചെയ്തത്. അത് കൃത്യമായിട്ട് ഞാനൊന്നും മിസ് ഔട്ട് ചെയ്തില്ല. സിലബസ് ഫുള്ള് കവർ ചെയ്തു, റെക്കോർഡഡ് വീഡിയോസ് ക്ലാസ്സസ് ഫുള്ള് കേട്ടു, ലൈവ് സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്തു. പിന്നെ മോർണിംഗ് സെഷൻ പലപ്പോഴും എനിക്ക് രാവിലെ എണീക്കാൻ വലിയ താല്പര്യമുള്ള ഒരാളല്ല. പറ്റുമ്പോഴൊക്കെ JRF club രാവിലെ എണീറ്റ് കേൾക്കും, അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് കേൾക്കും. അങ്ങനെ എൻ്റെ ഒരു കൺവീനിയൻസിനനുസരിച്ചാണെങ്കിൽ പോലും ഫുൾ സിലബസ് കവർ ചെയ്ത് പോയി. അതാണ്, ഞാൻ വേറെ പുറത്തുനിന്നൊന്നും നോക്കിയിട്ടില്ല.
ഓക്കെ, ഇപ്പം ഐഫറിൻ്റെ ആസ്പെക്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ aifer ഇപ്പോൾ പേപ്പർ 1-നും പേപ്പർ 2 നമ്മൾ ഒരുപാട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്ത്, എസ്പെഷ്യലി ഇപ്പം ആർദ്ര പേപ്പർ 1 ആണെന്നുള്ളവർക്ക് JRF club, പോഡ്കാസ്റ്റുകൾ, റിവിഷൻ. അപ്പം നമ്മളും പറയാറുണ്ട് ഇതെല്ലാം എല്ലാവർക്കും ഉള്ളതല്ല, ഓരോരുത്തർ കംഫർട്ടബിൾ ആയിട്ടുള്ള. അപ്പോൾ അതിൽ ആർദ്രക്ക് ബീങ് JRF holder കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയതൊക്കെയാണ്?
എനിക്ക് പ്രൈമറിലി ഞാൻ ക്ലാസ്സസ് ഭയങ്കര ക്ലിയർ ആൻഡ് കൺസൈസ് ആയിട്ട് എനിക്ക് തോന്നി. ഏതൊരു സബ്ജക്റ്റ് ആയാലും ഇപ്പം പൊതുവേ നമ്മളിപ്പോൾ എനിക്ക് മാത്സ് ഒക്കെ ഭയങ്കര വീക്കായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പം എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് മാത്സ്. എനിക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്ന ഒരാളല്ല ഞാൻ. ഞാൻ വിചാരിച്ചു കോച്ചിങ്ങിന് പോയാലും എനിക്കറിയാവുന്നതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പഠിക്കാൻ പറ്റുള്ളൂ എന്നൊരു സ്കെപ്റ്റിക്കലായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു ലൈവ് ക്ലാസ് ഭയങ്കര ക്ലിയർ ആയിട്ട്, അതായത് ഒത്തിരി കുറേ കാര്യങ്ങളിങ്ങനെ ഓവർലോഡഡ് ആയിട്ട് ഇൻഫർമേഷൻ തരാതെ എന്ത് പഠിക്കണം, പ്രോപ്പറായിട്ട് എങ്ങനെ എക്സാം ക്വസ്റ്റ്യൻസ് എങ്ങനെ ആയിരിക്കും വരാറുള്ളത്, നമ്മൾ എന്തൊക്കെ പഠിക്കണം, നമ്മൾ എങ്ങനെയൊക്കെ പ്രിപ്പയർ ആയിട്ടിരിക്കണം, അത് ക്ലിയർ ആയിട്ട് aifer പറഞ്ഞു തന്നു. അപ്പോൾ മാത്സ് ആണെങ്കിലും ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എനിക്ക് ഭയങ്കര വീക്കായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇതിനു മുമ്പ് 2 വട്ടം IRൽ ഞാൻ എക്സാം എഴുതിയപ്പോഴും അതിലൊരെണ്ണം പോലും എനിക്ക് ആൻസർ ശരിയായിട്ട് വന്നില്ല. പക്ഷെ ഇത്തവണ ഫുൾ എനിക്ക് ആ 10 മാർക്ക് കിട്ടി. അത് സാർ എപ്പോഴും പറയുന്നൊരു കാര്യം ഞാൻ ഓർക്കാറുണ്ട്, ഡേറ്റ ഒരു 10 മാർക്ക് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. ഫസ്റ്റ് പേപ്പറിൽ നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അത് ഞാൻ എപ്പോഴും ഓർത്തു. അപ്പം എനിക്ക് കുറച്ചുകൂടെ വീക്കായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്തു വന്നു. അപ്പം എനിക്കൊന്ന് ലൈവ് ക്ലാസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ, അല്ല റെക്കോർഡഡ് ആയിട്ട്, കാരണം നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് കേൾക്കാമല്ലോ, അത് വലിയൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ക്ലാസ് മിസ്സായി കഴിഞ്ഞാലും നമ്മളൊന്നും മിസ് ഔട്ട് ആവുന്നില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്, നമ്മുടെ സമയത്തിനനുസരിച്ച് കാണാം, കേൾക്കാം, പഠിക്കാം. അപ്പം എനിക്ക് ആ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കേൾക്കും, പഠിക്കും, റിവൈസ് ഇങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് മറക്കുന്നതനുസരിച്ച് ആ റിവൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും പ്രൈമറിലി ഞാൻ ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. പിന്നെ ഒബ്വിയസ്ലി PDF കാര്യങ്ങൾ കേട്ടാൽ മാത്രം പോരല്ലോ, ചിലതൊക്കെ നമുക്കില്ലാത്ത കാര്യങ്ങൾ എഴുതിയ ഡോക്യുമെന്റ്സ് മെറ്റീരിയൽസ് കാണും, അപ്പോൾ അത് വായിക്കുക.
Yes.
പിന്നെ PYQs എനിക്ക് ഇത്രയും PYQs വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ലൈക്ക് ഞാൻ വേറെ അങ്ങനെ കോച്ചിങ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ aifer നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത്രയും PYQs ഒന്നും വർഷങ്ങൾ എല്ലാ വർഷത്തെയും കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും എല്ലാവരെ കൊണ്ട് മൊത്തം ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം കറക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പുറത്ത് നമുക്കൊന്നും നോക്കേണ്ടി വരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ബേസിക്കലി ഈ റെക്കോർഡ് ക്ലാസ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അതിലും കൂടുതലും PYQs, അത് ഇപ്പം സിലബസ് മൊത്തം കവർ ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്ക് എക്സാമിന് അപ്രോച്ച് ചെയ്യണമെന്ന് പറ്റണമെന്നില്ല. കാരണം ഒരു PYQ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, പാറ്റേൺസ് എങ്ങനെയാണ്, അതറിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എക്സാം പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ആ ടൈം മാനേജ്മെന്റ് ആയാലും PYQs ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
Okay. So coming to the last few, basically ഈ ഒരു എക്സാമിന് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരുപാട് സപ്പോർട്ട് സിസ്റ്റംസ് ഉണ്ടാവും, നമുക്ക് മനസ്സിലാകുന്ന. അപ്പം നമ്മളൊന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ഇപ്പോൾ ആർദ്ര അറൗണ്ട് 1% ആളുകൾ മാത്രം ക്വാളിഫൈ ചെയ്യുന്ന ഒരു എക്സാമാണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത് through 100% marks, okay, being the first in India. അപ്പോൾ ആർദ്രയുടെ ഒരു അക്കാഡമിക് ലൈഫ് തിരിഞ്ഞ് നോക്കുമ്പോൾ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ തിരിഞ്ഞ് നോക്കുമ്പോൾ ആർദ്രക്ക് ഇവിടെ പറയണമെന്ന് തോന്നുന്ന സപ്പോർട്ടീവ് സിസ്റ്റം ആളുകൾ, ഈഫറിനെ കുറിച്ച് പറയണ്ട കേട്ടോ, ആർദ്ര പറഞ്ഞു aifer അല്ലാത്ത Okay, you have to those നിങ്ങൾക്ക് മെൻഷൻ ചെയ്യണം, ഇവിടെ ഫീൽ ചെയ്യണം ആളുകൾ, anybody, your teachers, family or anybody.
തവണ പറഞ്ഞു. ഇപ്പം പ്രൈമറിലി പറയുകയാണെങ്കിൽ അമ്മ. ഇപ്പം എന്നെക്കാട്ടി കൂടുതൽ അമ്മയ്ക്കായിരുന്നു ഞാൻ NET എഴുതണം, JRF qualify ചെയ്യണം എന്നൊക്കെ ഒരു താല്പര്യമുള്ളു. പിന്നെ ലൈക്ക് ഇപ്പം എൻ്റെ, അതായത് എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുമ്പോൾ കൂടെ ഇരിക്കുന്ന അങ്ങനെയൊന്നും അല്ല, പക്ഷേ മെന്റലി ഇമോഷണലി ആ ഒരു സംഭവം എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി, എൻ്റെ അമ്മുമ്മ ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ പ്രൊഫസർ ആവണം, അസിസ്റ്റന്റ് പ്രൊഫസർ ആവണം, കോളേജിൽ പഠിപ്പിക്കണം, ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ആ സമയത്ത് എനിക്ക് പഠിപ്പിക്കണം, ഇപ്പോഴും എനിക്ക് ഞാൻ ടീച്ചിങ്ങിനെ പറ്റി അത്ര പാഷനേറ്റ് ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ റിസർച്ച് എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് JRF എന്നൊരു സാധനം വന്നത്. അപ്പം ആളെപ്പോഴും പറയായിരുന്നു നീ കോളേജിൽ പഠിപ്പിക്കണം, ഭയങ്കര താല്പര്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കാണണമെന്നൊക്കെ. അപ്പം ഞാൻ പറയും എന്നെക്കൊണ്ട് പഠിപ്പിക്കാൻ പറ്റില്ല, എനിക്ക് ആ കഴിവൊന്നും ഇല്ല. എന്നാലും പിന്നെ കുറേ പറഞ്ഞിട്ട് ഞാൻ വെച്ചു ഓക്കെ എഴുതി നോക്കാം, ഒരു എക്സാം എഴുതുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരുന്നില്ലല്ലോ. അങ്ങനെയാണ് NET എന്നുള്ള സാധനം എൻ്റെ മനസ്സിൽ തരുന്നത്. ഈ പറഞ്ഞ പോലെ അമ്മൂമ്മയായാലും അമ്മയായാലും അവർ രണ്ടുമാണ്. അപ്പം ഈ എക്സാമിൻ്റെ സമയത്ത് എന്നെ ഏറ്റവും മെൻ്റലി എഫക്ട് ചെയ്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മൂമ്മ ആൾ വയ്യാതിരിക്കുകയായിരുന്നു, ക്യാൻസർ ആയിരുന്നു. അപ്പം അതിനു മുമ്പ് തന്നെ ആളൊന്ന് വീണു, മെമ്മറിയൊക്കെ പോയി. കുറച്ച് എനിക്ക് ഏറ്റവും ഞാൻ ആൾക്ക് കൂടെ വേണം എന്ന് ഞാൻ വിചാരിച്ച സമയത്തൊന്നും ആളിങ്ങനെ അങ്ങനെ ഇല്ല, നമുക്ക് മെൻ്റലി ഒരു സപ്പോർട്ട് തരാൻ പറ്റിയൊരു അവസ്ഥയിലല്ലായിരുന്നു ആള്. അപ്പം അങ്ങനെ വിഷമിച്ചിരിക്കുന്നൊരു സമയത്താണ് ഈ NET വരുന്നു. അപ്പം ഞാൻ ഈ ഒരു സാധനമൊക്കെ നമ്മളെ മെൻ്റലി ഭയങ്കര എഫക്റ്റ് ചെയ്യുമല്ലോ. അപ്പം ഞാൻ കുറേ എന്നാലും എന്താ എനിക്ക് എന്നെ ഇപ്പോൾ ഞാനൊരു എക്സാം ക്ലിയർ ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി മാത്രമല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൂടി വേണ്ടി ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം എത്രയൊക്കെ പറ്റാത്തപ്പോഴും ഞാൻ പ്രോപ്പറായിട്ട് ബ്രേക്കുകൾ എടുക്കും. ഇപ്പം മെൻ്റലി ഡൗൺ ആകുമ്പോൾ അതിനനുസരിച്ച് ഞാൻ എന്നെ നോക്കും. കാരണം ആഫ്റ്റർ ഓൾ നമ്മൾ ഫിസിക്കലി മെൻ്റലി ഓക്കെ ആണെങ്കിലല്ലേ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
Yes.
അപ്പം അമ്മുമ്മ എനിക്ക്, ഞാൻ മണിയമ്മച്ചി എന്നാണ് വിളിക്കുന്നത്. മണിയമ്മച്ചി വളരെ എടുത്തു പറയേണ്ട ആളാണ്. അയാൾ ഈ കഴിഞ്ഞ 25 ജനുവരി മരിക്കുന്നു. എനിക്ക് 27-നായിരുന്നു എക്സാം. അപ്പം അതൊന്നും എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചില്ല എനിക്ക് എന്നെ കൊണ്ട് എക്സാം എഴുതാൻ പറ്റുമെന്ന്. കാരണം ലൈക്ക് അമ്മയെക്കാട്ടി കൂടുതൽ കുഞ്ഞിലെ തൊട്ട് എന്നെ വളർത്തി കൂടെ കൊണ്ടുവന്ന് ഞാൻ അമ്മൂമ്മയുടെ അടുത്താണ് നിന്നതുമൊക്കെ. അപ്പം അങ്ങനെ വന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു സക്സസ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എയർ 1 ആകും, JRF clear ചെയ്യുമെന്ന് പോലും ഞാൻ ഇൻ the first place ആലോചിച്ചിട്ടില്ല. NET കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും ഇപ്പം ആളുണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം സന്തോഷമായേനെ. അപ്പം എനിക്ക് എടുത്തു പറയേണ്ടത് മണിയമ്മച്ചി തന്നെയാണ്. ഞാൻ ആൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യും ഈ ഒരു സക്സസ്. പിന്നെ അമ്മയും, ഇവർ രണ്ടുപേരുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത്.
Okay. So Ardra, being the final one, ഒരുപാട് ആളുകൾ എസ്പെഷ്യലി ഇപ്പം ഹൈലി കോമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, PG പഠിച്ചുകൊണ്ടിരിക്കുക, JRFന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഇങ്ങനെയുള്ള വുമൺ സ്റ്റഡീസ് പോലെയുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ നോർമലി എല്ലാവർക്കും ഗൈഡൻസ് കൊടുക്കാൻ പറ്റാത്ത ലിമിറ്റഡ് അറൗണ്ട് 80+ സബ്ജക്റ്റുകളിൽ നമുക്കൊരു 15-20 സബ്ജക്റ്റൊക്കെ ഒരു ജനറൽ ഐഡിയ കൊടുക്കാൻ പറ്റുന്ന ഒരു ആസ്പെക്റ്റേ ഉള്ളൂ. അപ്പം അങ്ങനെ എക്സാം എഴുതുന്ന ആളുകളുണ്ട്. PG കഴിഞ്ഞ ഉടനെ തന്നെ JRF നേടണമെന്ന് പറയുന്ന ആളുകളുണ്ട്.
സോ ആ ഇതൊക്കെ ചെയ്തതാണ്. ഓക്കെ, ഒരു ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ ചെയ്യുന്നു, PG കഴിഞ്ഞ് വിത്തിൻ നെക്സ്റ്റ് 6 മന്തിൽ ക്വാളിഫൈ ചെയ്യുന്നു, അതും JRF ആയിട്ട് ക്വാളിഫൈ ചെയ്യുന്നു. Okay, 100% being the first in India എന്നുള്ളൊരു ആസ്പെക്റ്റിൽ ക്വാളിഫൈ ചെയ്യുന്നു. സോ അവരോട് ഫൈനൽ ആസ്പെക്റ്റിൽ എന്താണ്?
എനിക്ക് ബേസിക്കലി പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിടുന്ന എഫേർട്ടിന് നമുക്ക് ആ ഒരു സംഭവം ഔട്ട്കം കിട്ടിയിരിക്കും. അത് എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം, ഞാൻ ഈവൻ സാറിനോട് സംസാരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവർ പഠിക്കുന്ന പോലെ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഞാൻ എപ്പോഴും കമ്പയർ ചെയ്യായിരുന്നു എന്നെ തന്നെ. അതെനിക്ക് മെന്റലി കുറേ പ്രശ്നങ്ങൾ, ആങ്സൈറ്റി, ഡിപ്രഷൻ, അങ്ങനെ കുറച്ച് ഞാൻ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരാളാണ്. അപ്പം ഞാനൊരിക്കലും വിചാരിച്ചില്ല എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റും എന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം എന്നും ഇത്ര മണിക്കൂർ പഠിത്തത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ അങ്ങനെ പറ്റുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. ചെറുതിലൊക്കെ ചെയ്യായിരുന്നു, ഞാൻ സ്കൂളിലൊക്കെ അങ്ങനെ അങ്ങനെ കുത്തിയിരുന്ന് പഠിച്ചു വന്നതാണ്. പക്ഷെ പിന്നെ പല കാര്യങ്ങൾ വന്നു, കോളേജിൽ ചെല്ലുന്നു, നമ്മൾ എക്സ്പീരിയൻസ് വേറെ മാറുന്നു, അപ്പം വേറൊരു രീതിയിലായി എൻ്റെ പഠിത്തം കാര്യങ്ങളൊക്കെ. അപ്പം എനിക്ക് ഫോക്കസ് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പം എനിക്ക് ആദ്യമൊന്നും എന്നെ ഒരു വിശ്വാസം ഇല്ലാതിരുന്നു, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, ഭയങ്കര സെൽഫ് ഡൗട്ടും. ഞാൻ നോക്കുമ്പം കൂടുതൽ ഐഫറിലെ കുട്ടികളെല്ലാം അവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നു. രാവിലത്തെ ക്ലാസ്സസ് വെളുപ്പിനെ കേൾക്കുന്നു, ഉച്ചയ്ക്ക് ഈ ഉറക്കം, ഞാൻ ഉച്ചക്കൊക്കെ ചിലർ ഉറങ്ങുന്ന സമയമൊക്കെ ആയിരിക്കുമല്ലോ, അതുപോലെ ഉറക്കമൊക്കെ കളഞ്ഞ് PYQs attend ചെയ്യുന്നു, പുതിയ പുതിയ ഇങ്ങനെ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നു, രാത്രി പഠിക്കുന്നു, ഉറക്കമില്ലാതിരുന്ന് പഠിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, അയ്യോ ഇത്രയൊക്കെ പഠിക്കുന്നവർക്ക് കിട്ടും, കിട്ടണം എന്തായാലും. അപ്പം എനിക്കത് വെച്ച് നോക്കുമ്പോൾ എനിക്കൊന്നും കിട്ടേണ്ടതേ അല്ല എന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. പക്ഷെ അറ്റ് the end ഇത്രയൊക്കെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മൾ നമ്മളെ ഒരിക്കലും ഡീവാല്യൂ ചെയ്ത് കാണരുത്. കാരണം നമ്മ ഓരോരുത്തർ ഒബ്വിയസ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പം എൻ്റെ സ്ട്രാറ്റജി ആയിരിക്കില്ല വേറൊരാൾക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഏതാണ് കംഫർട്ടബിൾ, കംഫർട്ട് മാത്രമല്ല നമ്മൾ മാക്സിമം എഫേർട്ട് ഇടുക, അതിന് കൂടെ തന്നെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതി, സ്ട്രാറ്റജി പഠിത്തത്തിൽ എങ്ങനെയാണോ അത് ചെയ്യുക. അല്ലാതെ വേറൊരാൾ അത്രയും മണിക്കൂർ പഠിക്കുന്നു എന്നനുസരിച്ച് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണമെന്നില്ല. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്കതാണ് പറയാനുള്ളത്. നമുക്കെന്ത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നത് എന്തോ, ഒരു പ്ലാനും പെർഫെക്റ്റ് അല്ല, പക്ഷെ നമുക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആവുന്നത് അങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസം ഒരു മണിക്കൂറേ പഠിക്കാൻ പറ്റുന്നുള്ളെങ്കിൽ പക്ഷെ ഒരു മണിക്കൂറിലും പഠിക്കുക അതിനുവേണ്ടി. പക്ഷെ അത് എന്നും കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഇപ്പം ഇന്നൊരു മണിക്കൂർ പഠിച്ചു അടുത്തൊരാഴ്ച പഠിച്ചില്ല എന്നല്ല, എന്നും പറ്റുന്ന പോലെ ഇന്നൊരു മണിക്കൂറേ ഉള്ളൂ, നാളെ ചിലപ്പോൾ 4 മണിക്കൂർ പഠിക്കാൻ പറ്റുമെങ്കിൽ 4 മണിക്കൂർ പഠിക്കുക, ഒരു ദിവസം റെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കുക. അപ്പം നമ്മുടെ ഹെൽത്ത്, മെൻ്റൽ ഫിസിക്കൽ ഹെൽത്തിനും കൂടെ പ്രയോറിറ്റൈസ് ചെയ്ത് ബാക്കിയുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതെ പഠിക്കുക എന്നാണ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Okay, so that's it. Once again, congratulation Ardra.
Thank you sir.
Okay.